നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മൊബൈൽ വെറ്റിനറി യൂണിറ്റ് muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. അടിയന്തര സാഹചര്യത്തിൽ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും സജ്ജമാക്കിയ ആംബുലേറ്ററി ക്ലിനിക്കുകൾ കർഷകരുടെ വീട്ടുമുറ്റത്തെത്തും. ക്ഷീരകർഷകർക്ക് ആശ്വാസമായി വീട്ടുപടിക്കൽ സേവനമെത്തുന്ന മൊബൈൽ വെറ്റിനറി യൂണിറ്റ് muvattupuzha യ്ക്ക് അനുവദിച്ചു. സംസ്ഥാനത്ത് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ച സഞ്ചരിക്കുന്ന യൂണിറ്റുകളിൽ ഒന്നാണ് muvattupuzha യ്ക്ക് ലഭിച്ചത്. ക്ഷീരഗ്രാമം പദ്ധതിയുടെ ഭാഗമായി മാത്യു കുഴൽനാടൻ എംഎൽഎ കർഷകരുമായി നടത്തിയ സംവാദത്തിൽ കർഷകർ ഉന്നയിച്ച ആവശ്യങ്ങളെ തുടർന്ന് എംഎൽഎ മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് മൊബൈൽ വെറ്റിനറി ക്ലിനിക്കിന്റെ സഞ്ചരിക്കുന്ന ആംബുലൻസ് അടക്കമുള്ള യൂണിറ്റ് muvattupuzha യ്ക്കും അനുവദിക്കപ്പെട്ടത്. മൊബൈൽ ക്ലിനിക്കിന് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും ആംബുലൻസിൽ ഉണ്ടാകും. മൊബൈൽ ക്ലിനിക്കിൽ ഒരു വെറ്റിനറി ഡോക്ടർ, ഒരു ഡ്രൈവർ, അറ്റൻഡർ എന്നിവ ഉണ്ടാകും. ടോൾ ഫ്രീ നമ്പറിൽ നിന്നുള്ള കർഷകരുടെ കോളുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള സൗകര്യം, ബീജദാനത്തിനുള്ള സൗകര്യം എന്നിവ സജ്ജീകരിച്ച വാഹനമാണ് മൊബൈൽ യൂണിറ്റിൽ ഉണ്ടാകുന്നത്. വലിയ മൃഗങ്ങൾ തളർന്നു വീഴുകയോ എഴുന്നേൽക്കാൻ കഴിയാത്ത വിധം കിടപ്പിലാകുകയോ ചെയ്താൽ അവയ്ക്ക് യഥാക്രമം വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള ടെലി വെറ്റിനറി പദ്ധതിയും ഇതിനോടൊപ്പമുണ്ട്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ അടിയന്തര സാഹചര്യങ്ങളിൽ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും സജ്ജമാക്കിയ സഞ്ചരിക്കുന്ന മൃഗാശുപത്രികളായ ആംബുലേറ്ററി ക്ലിനിക്കുകൾ കർഷകരുടെ വീട്ടുപടിക്കലെത്തും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.